ഈ ഭാരതീയ ജനതാ പാർട്ടിയെ ഇന്ന് കേരളത്തിൽ അങ്ങും ഇങ്ങും തലങ്ങും വിലങ്ങും ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ച് കമന്റുകൾ പറയുന്ന കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നേതൃത്വത്തോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഉത്തർപ്രദേശ് ഭരിക്കുകയാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് ഉത്തർപ്രദേശ് ഭരിക്കുന്നത്. ഞങ്ങൾ ഗുജറാത്ത് ഭരിക്കുകയാണ്, ഞങ്ങൾ മധ്യപ്രദേശ് ഭരിക്കുകയാണ്, ഞങ്ങൾ മഹാരാഷ്ട്ര ഭരിക്കുകയാണ്, ഞങ്ങൾ ആസാം ഭരിക്കുകയാണ്, ഞങ്ങൾ ഹരിയാന ഭരിക്കുകയാണ്, ഞങ്ങൾ ഉത്തരാഖണ്ഡ് ഭരിക്കുകയാണ്, ഞങ്ങൾ ത്രിപുര ഭരിക്കുകയാണ്. മണിപ്പൂരിൽ ഞങ്ങളുടെ സർക്കാരാണ്, അരുണാചൽ പ്രദേശിൽ ബി ജെ പിയുടെ സർക്കാരാണ്, ഗോവ നമ്മളാണ് ഭരിക്കുന്നത്, ഒറീസ നമ്മളാണ് ഭരിക്കുന്നത്, ഛത്തീസ്ഗഡ് നമ്മളാണ് ഭരിക്കുന്നത്, രാജസ്ഥാൻ നമ്മളാണ് ഭരിക്കുന്നത്, ആന്ധ്രാപ്രദേശ് നമ്മളാണ് ഭരിക്കുന്നത്, ബീഹാർ നമ്മളാണ് ഭരിക്കുന്നത്. ഞങ്ങൾ കേരളവും ഭരിക്കും. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനകീയമായിട്ടുള്ള ഒരു സർക്കാർ, പാവപ്പെട്ടവർക്ക് മരുന്ന് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സർക്കാർ, പാവപ്പെട്ടവന്റെ പെൻഷൻ മുടക്കാത്ത ഒരു സർക്കാർ, ഇരുപത്തിനാല് മണിക്കൂറും ഭാരതീയ ജനതാ പാർട്ടിക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വെക്കുന്ന കർമ്മനിരതരായിട്ടുള്ള ഒരു കൂട്ടം പ്രവർത്തകന്മാര്, അവർ ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കും. ആ സമയത്ത് ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടവും തകർന്നു വീഴില്ല. നിങ്ങൾക്കറിയില്ലേ, കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട സഹോദരി ബിന്ദുവിന്റെ ശവശരീരത്തിന് മുകളിൽ ഇടിഞ്ഞു വീണ കെട്ടിടങ്ങൾ, ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെ നോക്കിയിട്ട് അഹങ്കാരിയായ ഒരു മന്ത്രി പറഞ്ഞു, എന്താണ്, ഞങ്ങളല്ലല്ലോ ഈ ഇവിടുത്തെ സമിതി, ഭരണസമിതി, ഏത് ഈ കോട്ടയം മെഡിക്കൽ കോളേജ് നിലനിൽക്കുന്ന പ്രദേശത്തെ പ്രാദേശിക ഭരണസമിതി പന്ത്രണ്ട് കൊല്ലം മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ് എന്നാണ് അഹങ്കാരിയായിട്ടുള്ള മന്ത്രി വാസവൻ പറഞ്ഞത്. എന്താണ് വാസവന് അങ്ങനെ പറയാൻ സാധിക്കും? കാരണം വാസവൻ അങ്ങനെയേ പറയാൻ പറ്റൂ. അപ്പൊ വാസവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കോൺഗ്രസ്സുകാരാണ് ബിന്ദുവിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദികളെന്നാണ് വാസവൻ പറഞ്ഞത്. വാസവന്റെ കൂടെ ഇരിക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ കാലിനടിയിൽ മണ്ണ് പറ്റിയിട്ടില്ല, അധ്വാനിച്ചിട്ടില്ല, ഈങ്കിലാബ്ബ് സിന്ദാബാദ് വിളിച്ച് പത്ത് സമരത്തിൽ പോലീസിന്റെ അടികൊണ്ടിട്ടില്ല, ഒന്നും ചെയ്യാതെ ശീതീകരണ മുറിയിൽ നിന്ന് നേരെ പോയി കേരളത്തിന്റെ വകുപ്പ് മന്ത്രിയായിരുന്നതിന്റെ കുഴപ്പമാണ് ഇന്ന് തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിൽ എം ആർ ഐ സ്കാൻ ചെയ്യാനുള്ള മെഷീൻ അത് ആറെണ്ണം വാങ്ങാൻ പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയുന്ന ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി. കോട്ടയം മെഡിക്കൽ കോളേജില് എപ്പോഴാ തുടങ്ങിയെന്നറിയുമോ? കൊറോണയുടെ ആദ്യ സമയത്ത് ഒരു കിഫ്ബിയുടെ നേതൃത്വത്തില് പതിനാറ് കോടി ചെലവഴിച്ചുകൊണ്ട് ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തുടങ്ങി, പണി തുടങ്ങി. ആ കെട്ടിടത്തിന്റെ പണി തുടങ്ങിയിട്ട് കെട്ടിടം ഇതുവരെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. ആ സമയത്താണ് ഒരു രാമസേതു അടൽ സേതു പാലം കൊറോണയുടെ തൊട്ടു മുമ്പ് അതിന്റെ പണി തുടങ്ങി. പതിനാറ് കോടിയുടെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ആ കിഫ്ബിയുടെ കെട്ടിടം കോട്ടയം മെഡിക്കൽ കോളേജിൽ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് മുൻപ് അന്ന് തുടങ്ങിയിട്ടുള്ള രാമസേതു പാലം പതിനെട്ടായിരം കോടി രൂപയുടെ പാലം രാജ്യത്തെ ജനങ്ങൾക്ക് ശ്രീമാൻ നരേന്ദ്രമോദി തുറന്നു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അതാണ് ബി ജെ പിയുടെ ഗവൺമെന്റും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ ഭരിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് ഭരിക്കുന്നത്? നിങ്ങൾ പാവപ്പെട്ടവനെ ചതിച്ചുകൊണ്ടാണ് ഭരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ വാക്കുകളെല്ലാം നിങ്ങൾ മാറ്റി പറയുകയാണ്. നിങ്ങൾ സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. ആരാണ് സാധാരണക്കാരൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ സാധാരണക്കാരൻ? ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞു, സഖാക്കൾക്ക് രക്ഷപ്പെടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ സാധിക്കും. പക്ഷേ നല്ല നേതാക്കന്മാരുണ്ടായിരുന്നു. അച്യുതാനന്ദനെ പോലെ, ഇന്ന് വയ്യ, കിടപ്പിലാണ്, അവസാന സമയമാണ്. അച്യുതാനന്ദനെ പോലെ പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. വിരൽ ചൂണ്ടിയ, അഴിമതിക്കെതിരെ വിരൽ ചൂണ്ടിയ നേതാവ് സഖാവ് കൃഷ്ണപിള്ളയുണ്ടായിരുന്നു, എ കെ ഗോപാലൻ ഉണ്ടായിരുന്നു, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നു. അവരിൽ നിന്നെല്ലാം അധികാരത്തെ തന്റെ കൈപ്പിടിയിലേക്ക് ഒരുക്കിയെടുത്തപ്പോ സ്റ്റാലിന്റെ പ്രേതം ബാധിച്ച സ്വന്തം മകനും മകളും ഭാര്യയും ബന്ധുക്കളും ബന്ധുജനങ്ങളും മാത്രം മതി എന്ന് തീരുമാനിക്കുന്ന ഒരു സ്വേച്ഛാധിപതി ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ എന്നിരുന്നോ? അന്ന് തുടങ്ങി കേരളത്തിലെ ജനങ്ങളുടെ കഷ്ടകാലം. ഒമ്പത് കൊല്ലമായി ഈ നരകം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. പതിനൊന്ന് കൊല്ലം ഭാഗ്യവാനാണ് പിണറായി വിജയൻ. എന്താ കാരണമെന്നറിയുമോ? പതിനൊന്ന് കൊല്ലം ആരോടും വിവേചനമില്ലാതെ, ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ചോദിക്കുന്നതും ചോദിക്കാത്തതും മുഴുവൻ വാരിക്കോരി കൊടുക്കാൻ തൻ്റെ ഇടമുള്ള, ഇച്ഛാശക്തിയുള്ള, എല്ലാവരോടും സ്നേഹമുള്ള, വിവേകമുള്ള ശ്രീമാൻ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിണറായി കാണാൻ പോകും. അടച്ചിട്ട മുറിയിൽ സംസാരിക്കും. കാല് പിടിക്കുകയാണോ, കരയുകയാണോ, എൻ്റെ നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറയുകയാണോ, അതോ എന്താണ് അടച്ചിട്ട മുറിയിൽ ചർച്ചയെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, ശ്രീമാൻ നരേന്ദ്രമോദിക്ക് ഒരു രാഷ്ട്രീയവുമില്ല. കാരണം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയാണ്. എന്നാൽ ഒരാൾ എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ, ഈവൻ പ്രധാനമന്ത്രിയായാലും ആ വ്യക്തി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുക, അതായിരിക്കണം ആ വ്യക്തിയുടെ ലക്ഷ്യം. ഞാൻ സേവകനാണ്, ഞാൻ ഇന്ത്യയുടെ കാവൽക്കാരനാണ് എന്ന് പറഞ്ഞ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കീഴിൽ, ഫെഡറൽ സംവിധാനത്തിന്റെ കീഴിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കാൻ പരമഭാഗ്യം കിട്ടി ഈ കണ്ണൂരിലെ പിണറായിലെ പാറപ്പുറത്ത് ജനിച്ച വിവേകമില്ലാതെ ജനങ്ങളെ ക്രൂരമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. എന്നോട് പലരും ചോദിക്കും, നിങ്ങൾ എന്താണ് ഇത്രയധികം പിണറായി വിജയനെ പ്രസംഗങ്ങളിലൂടെ കുറ്റം പറയുന്നത്? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തെ തകർത്ത എന്റെയും നിങ്ങളുടെയും യുവതലമുറയെ, നമ്മുടെ മക്കളെ നമുക്കൊരു നോക്ക് കാണാനുള്ള ഭാഗ്യമില്ലാതെ അവരെ കേരളത്തിൽ നിന്ന് ലോകരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യിച്ച മുഖ്യമന്ത്രി, എന്റെയും നിങ്ങളുടെയും യുവതലമുറയെ ഒരു ജോലിക്ക് വേണ്ടി, ഒരു പഠനത്തിനു വേണ്ടി ഈ കേരളം വിട്ട് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്യിക്കുന്ന ഒരു മുഖ്യമന്ത്രി, വൃദ്ധന്മാരുടെയും വൃദ്ധയായിട്ടുള്ള അമ്മമാരുടെയും അമ്മൂമ്മമാരുടെയും അവർക്ക് വരുന്ന പണം, കൊച്ചുമക്കളോ മക്കളോ അയക്കുന്ന പണം വാങ്ങിയെടുക്കുക, ഏതെങ്കിലും ആശ്രയം നോക്കാൻ ആശ്രയമുള്ള ആളുകളുടെ കീഴിൽ ജീവിക്കുക എന്നുള്ള രീതിയിൽ ഈ കേരളം ഇന്ന് വൃദ്ധാലയമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. എത്ര കുട്ടികളാണ് ഇവിടെ നിന്ന് നാട് കടക്കുന്നത്? എന്തുകൊണ്ടാണ്? അവർക്ക് കേരളത്തിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല. കേരളത്തിൽ സർവത്ര അഴിമതിയാണ്. ഈ അഴിമതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ, നിങ്ങൾ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട്, സ്വജനപക്ഷപാതം മാറ്റിവെച്ചുകൊണ്ട്, അഴിമതിയിൽ ശ്രദ്ധ പുലർത്താതെ നിങ്ങൾ ഈ കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു അഴിമതിയുടെ പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കാൻ തന്റെ ഇടമില്ലാത്ത, ആർജവമില്ലാത്ത വി ഡി സതീശേട്ടൻ പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഈ പിണറായി വിജയൻ ചൊവ്വാവാത്തത്. എന്താ കാരണം? ചോദ്യം മാത്രമേ ഉള്ളൂ. മാസങ്ങൾ കഴിയുമ്പോൾ അതെല്ലാം മറക്കുകയാണ്. കാരണം എന്താണ്? അവർ ഇന്ത്യ മുന്നണിയുടെ കൂട്ടുകാരാണ്. അഖിലേന്ത്യാ തലത്തിൽ രാഹുൽ ഗാന്ധി ഫോൺ വിളിച്ചു പറയും, എന്താണ്? വി ഡി സതീശനോട് പറയും, വല്ലാതെ പിണറായി വിജയനെ ചൊറിയാൻ നിൽക്കണ്ട. എന്താ കാരണം? രാഹുൽ ഗാന്ധിക്ക് പോലും ജയിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ചു വരണമെങ്കിൽ, പെങ്ങൾക്ക് ജയിക്കണമെങ്കിൽ അതിന് സഹായം ചെയ്യുന്നത് നമ്മുടെ വിജയേട്ടനാണ് എന്നാണ് രാഹുൽ ഗാന്ധി വി ഡി സതീശനെ വിളിച്ചു പറയുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക്, അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവിന് എന്തു ചെയ്യാൻ സാധിക്കും കേരളത്തിൽ? അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ കേരളം നന്നാകാത്തത്, ഈ കേരളം നേരെയാകാത്തത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ജയിക്കാൻ, നിയമസഭയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിവും പ്രാപ്തിയുമുള്ള നേതാക്കന്മാരില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആറു പേർ ജയസാധ്യതയുടെ വക്കിൽ വന്നപ്പോ ഓപ്പോസിറ്റ് നിന്നുകൊണ്ട് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നായി ഒന്നായി ഞാൻ ഉൾപ്പെടെ ആറു പേരെ കേരളത്തിൽ തോൽപ്പിച്ചു. പത്തു കൊല്ലം പാർലമെന്റിൽ ഇരുന്ന മനുഷ്യൻ ബി ജെ പിക്കെതിരെ, എനിക്കെതിരെ പാലക്കാട് മത്സരിച്ചപ്പോ നമ്മൾ ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡറെ മൂന്നാം സ്ഥാനത്തേക്ക് പറഞ്ഞയച്ചപ്പോ നമ്മളങ്ങനെ ജയിക്കണ്ട എന്ന് ആര് തീരുമാനിച്ചു? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില ചില ആളുകൾ തീരുമാനമെടുത്തുകൊണ്ട് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവിടെ ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ചുവെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കുമ്മനം രാജശേഖരൻജിയെ, നമ്മുടെ ഒ രാജഗോപാൽജിയെ വരെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കടക്കാതിരിക്കാൻ വേണ്ടി വർഷങ്ങളോളം പരിശ്രമിച്ചു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അരഡസൻ ബി ജെ പിയുടെ നേതാക്കന്മാർ രണ്ടാം സ്ഥാനത്ത് വന്നു. ആ അരഡസൻ പേരിപ്പോ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നമ്മൾ ആരായിരിക്കും? രമേശ് ചെന്നിത്തലയെ പോലെയാകുമോ? നമ്മൾ സൈലന്റ് മോഡിലിരിക്കുമോ വി ഡി സതീശനെ പോലെ? ഭാരതീയ ജനതാ പാർട്ടിയുടെ കണക്ക് നമ്മൾ ചോദിക്കില്ലേ? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് വേണ്ടി കൊടുത്ത കോടിക്കണക്കിന് രൂപയുടെ കണക്ക് അത് ധവളപത്രമായി പുറത്തിറക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടില്ലേ? പക്ഷേ കേരളത്തിന്റെ നിയമസഭയിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ ഇരിക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നാവുന്നതെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മൾ ചിന്തിക്കേണ്ടത് രണ്ട് മുന്നണികളും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുന്നതിന് മുൻപ് തന്നെ ഒന്നായി മാറണം. കാരണം എന്താണ്? നിങ്ങൾ രണ്ട് ശരീരവും ഒരു തലയുമാണ്. രണ്ട് ശരീരവും ഒരു തലയുമായിട്ട് നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ രഹസ്യമായിട്ടുള്ള ബാന്ധവത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് രാജ്യത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നിങ്ങൾ മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ രണ്ടായി നിൽക്കുന്നത്? നിങ്ങൾ ഒന്നായി നിൽക്കണം. ഒന്നായി നിൽക്കുന്ന നിങ്ങൾ ഗ്രൗണ്ട് ഒരുക്കണം. ഞങ്ങൾ ഓപ്പോസിറ്റ് ഉണ്ടാകും. ആ ഗ്രൗണ്ടിൽ സെഞ്ചുറി അടിക്കാൻ പ്രാപ്തമായ ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തരായിട്ടുള്ള പ്രവർത്തകന്മാർ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരും, അസംബ്ലി തെരഞ്ഞെടുപ്പിലും വിജയിച്ചു വരും. നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഈ നടത്തുന്ന കൺകെട്ടൊന്ന് അവസാനിപ്പിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. നോക്കൂ, നമ്മളിപ്പോ കേരളത്തില് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുന്നൂറ്റി പതിനാറ് മരുന്ന് കമ്പനികളാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലേക്ക് മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. നൂറ് കമ്പനികൾ മരുന്ന് കൊടുക്കുന്നത് നിർത്തി. മരുന്ന് കൊടുക്കുന്നത് നിർത്തിയാൽ എന്ത് സംഭവിക്കും? അവശ്യ മരുന്നുകൾ കിട്ടാതെ പൈസ കയ്യിലില്ലാത്ത കൂലിപ്പണിക്ക് പോകുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. വലിയ രോഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന് കൊടുക്കാതെ ആ മരുന്ന് പുറമേ നിന്ന് വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകും. അതുണ്ടായത് കൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് സഖാവാണ് ഹാരിസ്. പക്ഷേ സഖാവിന് തുറന്നു പറയേണ്ടി വന്നു, എന്താണ്? ഇത് ഇനിയും വെച്ചു പൊറുപ്പിക്കാൻ സാധ്യമല്ല. മനുഷ്യർ ഒരു ഓപ്പറേഷൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആറ് മാസവും ഏഴ് മാസവും കഴിയണം ഓപ്പറേഷന് വേണ്ടിയിട്ട് ഡേറ്റ് കിട്ടാൻ. ആളുകൾ ക്യൂ നിൽക്കുകയാണ്, ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. അങ്ങനെ മരുന്നില്ല, ആവശ്യത്തിന് നേഴ്സുമാരില്ല, ഡോക്ടർമാരില്ല, പുതിയ ഡോക്ടർമാരെ നിയമിക്കുന്നില്ല. എന്നാൽ പിൻവാതിൽ നിയമനം പല സ്ഥലത്തും തകൃതിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ കോവിഡ് വന്നു കഴിഞ്ഞപ്പോ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കൂടെയുള്ള നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിലേക്ക് കൊടുത്തു. ആ കണക്ക് ചോദിക്കുമ്പോ അതിന് ഒരു ഉത്തരവും പറയാത്ത ധനകാര്യ വകുപ്പ് മന്ത്രി. പ്രിയപ്പെട്ടവരെ, അഞ്ചു വർഷം നമ്മൾ കൊടുത്ത ഒരു ലക്ഷം കോടിയും ഇവിടത്തെ ഗവൺമെന്റ് ബജറ്റിലൂടെ നീക്കിവെച്ച പണവും തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അഞ്ചു വർഷത്തെ ബജറ്റിലൂടെ മാറ്റിവെച്ചുവെങ്കിൽ ആ തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ചേർത്താൽ എത്ര രൂപയായി ആരോഗ്യ മേഖലയ്ക്ക്? ആ ആരോഗ്യ മേഖലയിലാണ് മനുഷ്യർക്ക് അവരുടെ ജീവൻ നിലനിർത്താൻ സാഹചര്യമില്ലാത്തത്. ഈ സാഹചര്യത്തിലൂടെ കേരളത്തിന്റെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുക്കുന്നു പാവപ്പെട്ടവർക്ക്. മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തില്ലേ? സ്വന്തം കുടുംബത്തിൽ കുട്ടിക്ക് കുളിക്കാൻ നല്ല കുളമുണ്ടാക്കുന്നു, കുട്ടിക്ക് നല്ല എന്താണ് കാസർഗോഡ് കുള്ളൻ്റെ പാല് തന്നെ വേണം, അത് പിണറായി വിജയന് നിർബന്ധമാണ് വീണയുടെ കുട്ടിക്ക്. അതിന് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ചെലവാക്കാൻ തയ്യാറാണ്. തൊഴുത്തില് കേട്ടത് സഖാക്കന്മാർ തന്നെ പറയുന്നത്, ആ കാലിത്തൊഴുത്തില് നല്ല പാട്ട് വയ്ക്കും, രാവിലെ ഒരു മണിക്കൂർ പശുവിനെ പാട്ട് കേൾപ്പിക്കും, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം കമല കുട്ടിയോട് പറഞ്ഞു കൊടുക്കും. അവിടെ വെണ്ടക്കയും തക്കാളിയും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മരുന്നടിക്കാത്ത പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടി പതിനൊന്ന് ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. പൂന്തോട്ടം നോക്കാൻ ആളുണ്ട്, രണ്ടാമത്തെ നിലയിലേക്ക് കയറാൻ ലിഫ്റ്റുണ്ട്. ലക്ഷക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് ചെലവഴിക്കാമെങ്കിൽ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി കൊടുത്തയച്ച കോടിക്കണക്കിന് രൂപയുടെ കണക്ക് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുമ്പോ ആ കണക്ക് പറയാതെ മൗനമായിട്ടിരിക്കുമ്പോ കണക്ക് നിങ്ങൾ പറയണം മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പറയാൻ നട്ടെല്ലുള്ള പ്രതിപക്ഷം നേതാവ് കേരളത്തിന്റെ മണ്ണിൽ ഇല്ലാത്തത് കൊണ്ടാണ് ആ പാവപ്പെട്ട സഹോദരി ബിന്ദുവിന് അവിടെ പിടഞ്ഞു വീണ് മരിക്കേണ്ടി വന്നത്. മകള് രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടി പോയതാണ്, അമ്മ കൂട്ടിരിക്കാൻ പോയതാണ്, ആ അമ്മ മരിച്ചു. ഇപ്പൊ എന്താ പറയുന്നത്? പത്ത് ലക്ഷം രൂപ ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ടല്ലോ എന്നാണ്. ആ യു പി എ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് കേന്ദ്രം നികുതി ഇനത്തിൽ കൊടുത്തത് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടിയാണ്. നമ്മളോ നമ്മൾ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മൾ കൊടുത്തത് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടിയാണ്. എത്രയാ വർധനവ്? ഇരുന്നൂറ്റി ഇരുപത്തിനാല് ശതമാനം വർദ്ധിപ്പിച്ചു. കേരളത്തിലെ ജനങ്ങളെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ശതമാനം ഇവിടേക്ക് നികുതി വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ സുരക്ഷിതരാക്കി നോക്കി സംരക്ഷിക്കാൻ പരിശ്രമിക്കുമ്പോ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലും പിന്നെ മുഖ്യമന്ത്രിയും പറയുന്നത് എന്താണ്? ചോദിക്കുന്നതൊന്നും തരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രി വരും, സ്വീകരിക്കാൻ പിണറായി വിജയൻ എയർപോർട്ടിൽ പോകും, ഒന്നും പറയില്ല. അന്നത്തെ ദിവസം ഒരു നെഗറ്റീവ് കമന്റുമില്ല. അദ്ദേഹം പ്രസംഗം കഴിയും, തിരിച്ചു പോകും. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രൊജക്ട് അവതരിപ്പിക്കില്ല, ഒരു ചർച്ച നടത്തില്ല. നമ്മുടെ കേരളത്തിൽ നിന്ന് വിജയിക്കാത്ത, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വർഷങ്ങളോളം പ്രവർത്തിച്ച് കടന്നു വന്ന ശ്രീമാൻ ജോർജ് കുര്യനെ മന്ത്രിയാക്കി. എന്താ വകുപ്പ്? നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള അമ്മമാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൃഗസംരക്ഷണ വകുപ്പ് കൊടുത്തു.
പിന്നെയോ കടൽ തീരത്ത് താമസിക്കുന്ന പാവപ്പെട്ടവരുടെ, ആ മനുഷ്യരുടെ, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള ഫിഷറീസ് വകുപ്പ് കൊടുത്തു. ഈ രണ്ട് വകുപ്പും കൊടുത്ത ജോർജ് കുര്യനോട് എന്തെങ്കിലും ഒരു ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ നിങ്ങൾ എന്തെങ്കിലും പദ്ധതി ചെയ്യണമെന്ന് പറയാൻ പത്ത് മിനിറ്റ് സമയം പോലും ജോർജ് കുര്യനുമായിട്ട് ചർച്ച ചെയ്യാൻ ഈ നിമിഷം വരെ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം തയ്യാറായിട്ടില്ല.